മേരി തേഞ്ഞപ്പാ, കൊച്ചി മേയർ കൊടുത്തില്ലപ്പാ. ഇതാണ് കൊച്ചി മേയർ സ്ഥാനം കഴിഞ്ഞപ്പോ കോൺഗ്രസിലെ തീപ്പൊരി വനിതയുടെ ഗതികേട്. സഭാപിതാക്കന്മാരുമായിട്ട് സീറ്റ് കച്ചവടം നടത്തിയപ്പോ അർഹതപ്പെട്ട ദീപ്തി മേരി വർഗീസിനെ കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചവിട്ടിയെടുത്ത് വെളിയിട്ടു. കഷ്ടം തന്നെ അയ്യപ്പ, എന്തൊരു ഗതികേട് കാണപ്പ. കൊച്ചി മേയർ സ്ഥാനത്തേക്ക് അർഹതപ്പെട്ട വനിതാരത്നം, കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൊച്ചിയിലെ വനിതാ മുഖം. പക്ഷെ എന്ത് സംഭവിച്ചു? വരാപ്പുഴ അതിരൂപതയുടെ നോമിനി ലിസ്റ്റ് കൊടുത്തപ്പോ അതിൽ മിനിമോളെ മേയറാക്കണം. സ്വാഭാവികമായിട്ടും വരാപ്പുഴ അതിരൂപത സഭാപിതാക്കന്മാരുടെ കാലിൽ ചെന്ന് കടന്ന് അവരുടെ ഷൂ വർക്ക് നടത്തിയ സതീശന് സ്വന്തം പാർട്ടിയിലെ അർഹതപ്പെട്ട ആളെ പരിഗണിക്കാൻ പറ്റൂ? സഭാപിതാക്കന്മാർ പറയുന്നിടത്തല്ലേ നിന്ന് കളിക്കാൻ പറ്റൂ? അങ്ങോട്ട് കൊടുക്കടാ കൊച്ചുരാമ എന്ന് സതീശനോട് പറഞ്ഞപ്പോ സതീശൻ മുള്ളിക്കൊണ്ട് സ്വന്തം പാർട്ടിയിലെ പ്രമുഖ വനിതാ നേതാവിനെ പോലും അറിയിക്കാതെ അങ്ങ് മേയറെ പ്രഖ്യാപിക്കുകയാണ്.
യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനാണ് ഇതിന്റെ ചാർജുള്ള ആള്, അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്, ഞാനല്ല മറുപടി പറയേണ്ടത്.
അദ്ദേഹം ഇങ്ങനെ സംഭവിച്ചതിൽ മറുപടി പറയണം പ്രതിപക്ഷ നേതാവ്.
അല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് പറയട്ടെ, എന്താണെന്ന് എനിക്കറിയില്ല, എന്നോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ ഏതാനും കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് നമുക്ക് ആലോചിക്കാം പറയാമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഒരു കമ്മ്യൂണിക്കേഷനും എന്നോട് പറഞ്ഞിട്ടില്ല.
ഇതിന്റെ പ്രധാനപ്പെട്ട ആദ്യം മുതൽ എതിർത്തിരുന്നു, ഇന്നലെ തന്നെ എതിർത്തിരുന്നു.
ഞാൻ ഒരു എതിർപ്പും പറഞ്ഞിട്ടില്ല. ഞാൻ KPCCയുടെ സർക്കുലർ പാലിക്കപ്പെടണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഈ നടത്തിയ ആളുകളോടും തീരുമാനിച്ച ആളുകളോടും ഒന്നും ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല, പരാതിയുമില്ല. ഇതൊക്കെ ഔചിത്യപൂർവം നമ്മളൊരു തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും പോവുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതൊക്കെ ഔചിത്യപൂർവം വേണ്ട രീതിയിൽ ആലോചിച്ച് ചെയ്യേണ്ടത് നേതൃത്വത്തിൽ ഇരിക്കുന്നവരാണ്. അത് മോണിറ്റർ ചെയ്യാൻ നമുക്ക് ഹയർ അതോറിറ്റി ഉണ്ടല്ലോ, KPCC ഉണ്ടല്ലോ, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒക്കെ അതിന് മറുപടി പറയട്ടെ. എനിക്ക്
യുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതൃപ്തി പ്രകടിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നു? അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടത്തി? ഒരു ചർച്ചയും നടന്നിട്ടില്ല.
എന്നോട് ടേമിനെ കുറിച്ച് യാതൊരു ചോദ്യങ്ങളും ആരും ചോദിച്ചിട്ടില്ല, യാതൊരു ചർച്ചയും ഇതുവരെ നടത്തിയിട്ടില്ല. എനിക്ക് കിട്ടിയിരുന്ന ഒരു ഇംപ്രഷൻ തീർച്ചയായിട്ടും KPCC general secretary എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് ഒരു വലിയ പരിഗണന തരും, പ്രഥമ പരിഗണന KPCC circular പറഞ്ഞ അതേ വാചകം തന്നെയാണ് എന്നോട് പറഞ്ഞിരുന്നത്. പിന്നെ അതിൽ നിന്ന് വ്യതിചലിക്കാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് അത് തീരുമാനിച്ച ആളുകളാണ് പറയേണ്ടത്. എനിക്കതിന്
തുടർന്ന് രണ്ടാം ടേണെങ്കിലും കൊടുക്കുന്നത് ഒരു നീതിയായിരുന്നു. പക്ഷെ രണ്ടാം ടേം കൊച്ചി രൂപത വീതം വെച്ചെടുത്തു. സ്വന്തം നിലയ്ക്ക് അവർ തന്നെ 2.5 വർഷം കഴിയുമ്പോൾ ആ വീതം വെച്ചെടുത്തതിന് ശേഷം ഷൈനി മാത്യുവിനെ ലിസ്റ്റ് എഴുതി കൊടുത്തു. സതീശന് വാ തുറക്കാൻ പറ്റൂ? മുള്ളിക്കൊണ്ട് രണ്ടാം ടേണ് ഷൈനി മാത്യുവിന് കൊടുത്തു. എന്നിട്ട് AICCയുടെ നോമിനിയായിട്ടുള്ള ദീപ്തി മേരി എന്തവസ്ഥയിലായി? അയ്യയ്യോ തേഞ്ഞപ്പാ, മേയറുമില്ല, ഒരു തേങ്ങയുമില്ല, ആകെ തേഞ്ഞു ദേ നടക്കുന്നേ.
ഇതാണ് ഇപ്പൊ അവസ്ഥ. എന്തൊരാവേശമായിരുന്നു. ചില സന്ദർഭങ്ങളിലൊക്കെ എന്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് കത്തിക്കേറുമ്പോൾ ഇനി കഥ കടച്ചിരുന്ന് നെഞ്ചത്തിടി നിലവിളി നടത്താനേ കഴിയുള്ളൂ. പാർട്ടിയുടെ അസ്തിത്വവും ആശയവും കൊണ്ടുവന്ന് സഭയുടെ അരമനകളിൽ പണയം വെച്ചതിന്റെ ഭാഗമായി അർഹതപ്പെട്ട പ്രവർത്തകർക്കും യോഗ്യരായിട്ടുള്ളവരെ പോലും പരിഗണിക്കാൻ പറ്റാതെ സകലതും സഭാപിതാക്കന്മാർ വീതം കൊണ്ടുപോകുന്ന പഴയകാല ജാതി രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് ചെന്നെത്തിയതിന്റെ ഇരയാണ് ദീപ്തി മേരി വർഗീസ്. നേരത്തെ മാങ്ങാണ്ടി നിരവധി സ്ത്രീകളെ ആക്രമിച്ചപ്പോൾ ഇരയ്ക്കൊപ്പം നിന്നതുപോലെ തന്നെ ഈ നാട്ടിൽ ഏത് സ്ത്രീ ആക്രമിക്കപ്പെട്ടാലും അവഗണിക്കപ്പെട്ടാലും ഇരയ്ക്കൊപ്പം നിൽക്കുക എന്നത് കേരളത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ നിലയ്ക്ക് കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെട്ട ദീപ്തി മേരി വർഗീസ് എന്ന ഇരയ്ക്കൊപ്പം കേരളം നിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചിലപ്പോൾ ദുഃഖം താങ്ങാനാകാതെ ഒരു നിമിഷം കൈവിട്ടു പോയി കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം ജാതി രാഷ്ട്രീയം കളിച്ചതിന്റെ ഇരയായിട്ട് എല്ലാ കാലത്തും അടയാളപ്പെടുത്തപ്പെടുമെന്ന് പറയാതെ നിർവാഹമില്ല.